Thiruvananthapuram നെയ്യാറ്റിൻകരയിൽ 52-കാരി ജീവനൊടുക്കിയ സംഭവത്തിൽ കോൺഗ്രസ് നേതാവ് ജോസ് ഫ്രാങ്ക്ലിനെതിരെ കൂടുതൽ വകുപ്പുകൾ ചുമത്തും. ആത്മഹത്യാ പ്രേരണയ്ക്ക് പുറമെ ലൈംഗിക അതിക്രമം, ബലാത്സംഗം എന്നീ കുറ്റകൃത്യങ്ങളും ചുമത്തും. പ്രതിയായ ജോസ് ഫ്രാങ്ക്ലിൻ ഒളിവിലല്ല എന്ന് പോലീസ് പറയുന്നു. ക്ഷമിക്കണം, പ്രതിയായ ജോസ് ഫ്രാങ്ക്ലിൻ ഒളിവിലെന്നാണ് പോലീസ് പറയുന്നത്. വിവരങ്ങളുമായി ദേവൻ MP ആണ് ചേരുന്നത്. ദേവൻ, ഇയാൾക്കായുള്ള തെരച്ചിൽ ഏത് തരത്തിൽ നടക്കുന്നുണ്ട്? പോലീസിന്റെ ഭാഗത്ത് നിന്ന് വരുന്ന വിശദീകരണങ്ങൾ എന്തൊക്കെയാണ് ഈ വിഷയത്തിൽ?
ലക്ഷ്മി, 2 ദിവസം മുമ്പാണ് നെയ്യാറ്റിൻകര സ്വദേശിയായിട്ടുള്ള സരിതകുമാരി വീട്ടിനുള്ളിൽ തീ പടർന്ന് ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തിയത്. അത് അന്ന് മുതൽ തന്നെ ഈ ജോസ് ഫ്രാങ്ക്ലിൻ ഒളിവിലായിരുന്നു. പക്ഷേ അന്ന് വൈകുന്നേരം വീട്ടിനുള്ളിൽ നടത്തിയ പരിശോധനയാണ് അന്വേഷണ സംഘത്തിന് വീട്ടിൽ നിന്നും 2 ആത്മഹത്യക്കുറിപ്പുകൾ കണ്ടെത്താനായത്. ഇതിൽ ഈ ആത്മഹത്യക്കുറിപ്പിലായിരുന്നു കോൺഗ്രസിന്റെ പ്രാദേശിക നേതാവും നെയ്യാറ്റിൻകര നഗരസഭ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കൂടിയായിട്ടുള്ള ജോസ് ഫ്രാങ്ക്ലിനെതിരെ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ ഉണ്ടായിരുന്നത്. നഗരസഭയിൽ നിന്ന് വായ്പ ലഭ്യമാക്കുന്നതിനായി ലൈംഗികമായി ചൂഷണം ചെയ്തിരുന്നു. പിന്നീട് പലപ്പോഴും ഈ സരിതകുമാരി ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ എത്തി അടക്കം പല രീതിയിലുള്ള ഉപദ്രവങ്ങൾ തനിക്കുണ്ടായിട്ടുള്ള കാര്യമെല്ലാം തന്നെ ഈ ആത്മഹത്യക്കുറിപ്പിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അന്ന് മുതൽ തന്നെ ഈ ജോസ് ഫ്രാങ്ക്ലിൻ ഒളിവിലാണെന്നുള്ള കാര്യമായിരുന്നു പോലീസിന് ലഭിച്ചിട്ടുണ്ടായിരുന്നത്. കഴിഞ്ഞ ദിവസമാണ്, ക്ഷമിക്കണം, ഇന്ന് പുലർച്ചെയാണ് ഈ ജോസ് ഫ്രാങ്ക്ലിനെതിരെ ആത്മഹത്യാ പ്രേരണ കുറ്റം അന്വേഷണ സംഘം ചുമത്തുന്നത്. പക്ഷേ വൈകുന്നേരത്തോടു കൂടി കൂടുതൽ നടത്തിയ അന്വേഷണത്തിൽ മറ്റ് വകുപ്പുകൾ കൂടി ചുമത്തുകയായിരുന്നു. പ്രത്യേകിച്ചും ലൈംഗിക അതിക്രമവും ഒപ്പം തന്നെ ബലാത്സംഗം അടക്കമുള്ള ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥയിലെ 63, 64, ഒപ്പം തന്നെ 74, 75 വകുപ്പുകൾ കൂടി തന്നെ ചുമത്തിക്കൊണ്ട്, കൂടുതൽ വകുപ്പുകൾ ചുമത്തിക്കൊണ്ട് ജോസ് ഫ്രാങ്ക്ലിനെതിരായിട്ടുള്ള അന്വേഷണം കടുപ്പിക്കുകയാണ് ഇപ്പോൾ പോലീസ്. പക്ഷേ ഈ കഴിഞ്ഞ 3 ദിവസമായിട്ടും ജോസ് ഫ്രാങ്ക്ലിനെ ഇതുവരെയും ചോദ്യം ചെയ്യാനോ അല്ലെങ്കിൽ ജോസ് ഫ്രാങ്ക്ലിന്റെ മൊഴിയെടുക്കാനോ പോലീസിന് സാധിച്ചിട്ടില്ല. കഴിഞ്ഞ 3 ദിവസമായി ജോസ് ഫ്രാങ്ക്ലിൻ ഒളിവിലാണെന്നുള്ള കാര്യമാണ് ഇപ്പോൾ അന്വേഷണ സംഘം പറയുന്നതും. ലക്ഷ്മി.